രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് BJP സ്ഥാനാർത്ഥിയായി എത്തുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് നേടിക്കഴിഞ്ഞു. ഒരുപക്ഷെ ഒ രാജഗോപാൽ നേടിയതിനേക്കാൾ നാലായിരത്തി അഞ്ഞൂറ് വോട്ട് ഏറെ നേടാൻ രാജീവ് ചന്ദ്രശേഖറിന് നേമത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ശശി തരൂരിൻ്റെ തെരഞ്ഞെടുപ്പ് ഗ്രാഫ് നോക്കുക. രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹം ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അന്ന് സി പി ഐയുടെ രാമചന്ദ്രൻ നായരെ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വോട്ടുകൾക്കാണ് ഡോക്ടർ തരൂർ പരാജയപ്പെടുത്തി മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ അദ്ദേഹം സഹമന്ത്രിയാവുന്നു. പിന്നീട് ഏറെ വിവാദകരമായ പല കാര്യങ്ങളാൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരികയും പിന്നീട് അദ്ദേഹം മന്ത്രിയാവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പതിനാലിലാണ് ഏറ്റവും കടുത്ത മത്സരം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, പാർലമെൻ്ററി ജീവിതത്തിലെ നാല് തെരഞ്ഞെടുപ്പ് വിജയം, അതും തുടരെ തുടരെയുള്ള വിജയത്തിൽ നേടുന്നത്. അതിൽ ഏറ്റവും കഠിനമേറിയത് രണ്ടായിരത്തി പതിനാലിലെ ആയിരുന്നു. ഒ രാജഗോപാലിന് പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് ഡോക്ടർ തരൂർ പരാജയപ്പെടുത്തിയെങ്കിലും ഒ രാജഗോപാൽ നേമം സെഗ്മെന്റിൽ പതിനെണ്ണായിരത്തോളം വോട്ടിൻ്റെ ലീഡ് നേടിയെടുത്തു. ഒരുപക്ഷെ അത് തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ഒ രാജഗോപാലിനെ എണ്ണായിരത്തി എഴുന്നൂറിലധികം വോട്ടിൻ്റെ മിന്നുന്ന വിജയം ഉറപ്പിച്ചെടുക്കാൻ കാരണമായത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തരൂർ വീണ്ടും തൻ്റെ ഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലേക്ക് വീണ്ടും ഉയർത്തി കുമ്മനം രാജശേഖരനെ തറപറ്റിച്ചു. അന്നേരം പരമ്പരാഗതമായി BJP ലീഡ് പിടിച്ച മണ്ഡലങ്ങൾ പോലും കോൺഗ്രസിന് അനുകൂലമായി. അതായത് തിരുവനന്തപുരവും വട്ടിയൂർക്കാവും കഴക്കൂട്ടവുമൊക്കെ കോൺഗ്രസ് ലീഡ് പിടിക്കുന്ന കാഴ്ചയും ആകെ കുമ്മനം രാജശേഖരൻ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന് നേമത്ത് മാത്രം ലീഡ് ചെയ്യുന്ന കാഴ്ചയുമാണ് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം വോട്ടിൻ്റെ ലീഡ് നേമത്ത് കുമ്മനം നേടിയല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിനെ മത്സരിപ്പിച്ചാൽ ചുരുങ്ങിയ പക്ഷം അയ്യായിരം വോട്ടിൻ്റെങ്കിലും ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു കയറിപ്പോരും എന്ന BJP യുടെ വിലയിരുത്തൽ വെണ്ണീറാക്കിക്കൊണ്ട് ഒ രാജഗോപാൽ കുമ്മനം രാജശേഖരനെതിരെ വെടിപൊട്ടിച്ചു. വാസ്തവത്തിൽ അദ്ദേഹത്തിനെതിരെ രാജഗോപാൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് BJP ക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കുമ്മനം രാജശേഖരനേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ എന്ന് രാജഗോപാൽ തന്നെ വ്യക്തമാക്കിയതാണ്. മത്സരം കഠിനമേറിയതായിരിക്കുമെന്നും അദ്ദേഹം ജയിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നും രാജഗോപാൽ പറയുകയും ഒടുവിൽ കുമ്മനം പരാജയപ്പെടുകയും ചെയ്തു. അന്നു മുതൽ BJP ക്ക് രാജഗോപാലിനോട്, അതായത് BJP യുടെ സംസ്ഥാന നേതാക്കൾക്ക് ഒ രാജഗോപാലിനോട് വളരെയധികം അകലം പാലിക്കുന്നൊരു കാഴ്ച കണ്ടു. വാസ്തവത്തിൽ രാജഗോപാൽ കേരളത്തിലെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും രാഷ്ട്രീയപരമായി എതിർക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം അവരുടെ ആശയങ്ങളോടല്ല എതിർക്കുന്നത് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. രാജഗോപാലിനെ കുറിച്ച് കൃത്യമായി കോൺഗ്രസ് പോലും വിലയിരുത്തിയിരിക്കുന്ന "right man in a wrong party" എന്നാണ്. അദ്ദേഹത്തിൻ്റെ വീക്ഷണബോധം അത് കൃത്യമായും അതിനകത്ത് മതം കലരുന്നില്ല എന്ന ഒരു സങ്കല്പമാണ് കോൺഗ്രസും അതുപോലെ തന്നെ സി പി ഐ എമ്മും പറഞ്ഞത്. എന്നാൽ നേമത്ത് കഴിഞ്ഞ തവണ ചന്ദ്രശേഖരൻ, അതായത് രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചപ്പോൾ ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ടുകളുടെ ലീഡ് നേടിയെടുത്തു. വട്ടിയൂർക്കാവ് എണ്ണായിരം വോട്ടിൻ്റെ ലീഡും കഴക്കൂട്ടത്ത് പതിനൊന്നായിരത്തിൽ കുറയാതെയുള്ള വോട്ടിൻ്റെ ലീഡും നേടിയെടുക്കാൻ കഴിയും. ഇതിനകത്താണ് രാജീവ് ചന്ദ്രശേഖരനെ BJP യുടെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്ന നിഗമനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നത്. നേമത്ത് അദ്ദേഹത്തിനെ മത്സരിപ്പിച്ചാൽ ആ സീറ്റ് ഉറപ്പാണ് എന്ന കരുതലിലേക്കാണ് പോകുന്നത്. സി പി ഐ എം ആണെങ്കിലും ആര്യ രാജേന്ദ്രനെ ഇറക്കും എന്ന അഭ്യൂഹമാണ് പടർത്തുന്നത്. ജനങ്ങൾക്ക് ഒരു രീതിയിലും കണ്ടുകൂടാത്ത, ജനോപകാരപ്രദമായ ഒരു കാര്യവും ചെയ്യാത്ത, ആ സ്ഥാനത്തിന് പോലും അർഹയല്ലാത്ത ഒരു വ്യക്തിയാണ് ആര്യ രാജേന്ദ്രൻ എന്നുള്ളത് പരമാർത്ഥമാണ്. അങ്ങനെ വരുമ്പോൾ ആ സീറ്റിൽ BJP ക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയുള്ള സി പി ഐ എമ്മിൻ്റെ കളിയെ തടയാനാണ് കൃത്യമായും നേമത്തൊരു ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന കോൺഗ്രസിൻ്റെ വാദം വീണ്ടും ഉയരുന്നു. ശിവൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തോളം വോട്ടുകൾക്ക് കഷ്ടിച്ച് ജയിച്ചതിന് കാരണം കെ മുരളീധരൻ ശക്തമായി അവിടെ നിന്ന് കാര്യങ്ങൾ നടത്തിയതുകൊണ്ടാണ്. ഒരുപക്ഷെ കെ മുരളീധരന് ജയിക്കാനായില്ലെങ്കിലും BJP യുടെ അക്കൗണ്ട് പൊട്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.